Hello all, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മുത്താറി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മുത്താറിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം, വീട്ടിലോ അല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നത് ഏതെങ്കിലും എടുക്കാം. അത് ചേർത്ത് കൊടുത്ത ശേഷം അതുപോലെ തന്നെ ഒരു കപ്പ്, ആ സെയിം കപ്പിന് ഒരു കപ്പ് തന്നെ തേങ്ങ ചിരകിയതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഒരു ഹാഫ് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് നമ്മൾ ഒരു കപ്പ് മാവിന് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിക്ക് ആ സെയിം കപ്പിന് തന്നെ രണ്ട് കപ്പ് വെള്ളം, നോർമൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ച് നല്ലോണം ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് താണ്ടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് നിങ്ങൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം മിക്സിയുടെ ജാർ അടച്ച് ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാണ്ടെ നല്ല സ്മൂത്തായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോളിലേക്ക് മാറ്റിക്കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. തലേ ദിവസം അരി കുതിർത്ത് വെക്കുകയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. വെറും ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ആ ഒരു താമസം മാത്രമേ ഇതിനുള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. എന്നാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി റെസ് റെസിപ്പി കൂടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊരു അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങൾ നോർമലി അപ്പമൊക്കെ ചുടുന്നത് പോലെ നമ്മുടെ പാനിലൊഴിച്ചൊന്ന് ചുട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മാവൊക്കെ അത്യാവശ്യം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇത് ഒന്ന് ചട്ടി ചൂടാക്കി ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. കറികളൊന്നും ഇതിന് ആവശ്യമില്ല. കറികൾ കൂടെ കൂട്ടത്തിലാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദാണ്ടെ നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ നോർമലി ചുട്ടെടുക്കുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദാണ്ടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മുത്താറി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോയിലും ഇത് ഒന്ന് ഷെയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് കുറച്ചുകൂടി വേറൊരു രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് നമ്മളെല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഈ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഏകദേശം എട്ട് മുത്താറിയപ്പത്തോളം നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അതാണ്ട് അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കറികളൊന്നും വേണ്ടാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, bye.